നമസ്കാരം. എനിക്ക് പണ്ടേ ഉള്ളൊരു വിയോജിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ നാട്ടിലൊരു നാറിയ പരിപാടിയുണ്ട്. ഈ വണ്ടീൻ്റെയൊക്കെ നമ്പർ ലേലം ചെയ്യും ആർ ടി ഒക്കാരെ. എന്നിട്ട് സർക്കാരിലേക്ക് പൈസ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു നമ്പർ എടുക്കും, ഇപ്പോൾ ഒന്ന് എന്ന നമ്പർ അവർ ലേലം ചെയ്യും. എന്നിട്ട് നമ്മളോട് പൈസയും വാങ്ങിച്ച് ലേലത്തിൽ കൂടുതൽ കൂടുതൽ പൈസയും വിളിച്ചിട്ട് നമുക്ക് നമ്പർ തരും. എന്നിട്ട് നമുക്ക് ഒന്ന് എന്നുള്ള നമ്പർ ഇടാൻ പറ്റുമോ? സീറോ സീറോ വൺ ആണ് ഇടേണ്ടത്, പൂജ്യം പൂജ്യം വൺ ആണ് ഇടേണ്ടത്. എന്ത് പരിപാടിയാണ്? എന്നിട്ടോ ഒന്ന് എന്നുള്ള നമ്പർ മുഖ്യമന്ത്രി ഇട്ടിട്ട് പോകും, രണ്ട് എന്നുള്ള നമ്പർ വേറൊരു മന്ത്രി ഇട്ടിട്ട് പോകും. പിണറായി വിജയൻ ലേലം വിളിച്ചിട്ടാണോ പൈസ നമ്പർ എടുത്തത്? നമ്മൾ ലേലം വിളിച്ച് പൈസയും കൊടുത്ത് ചിലവാക്കി നമ്പർ എടുത്താൽ ഒന്ന് എന്നുള്ള നമ്പർ ഇടാൻ വിടൂല. ഞാനത് പണ്ടേ ഒരു നാറിയ പരിപാടിയാണ്, എനിക്കതുകൊണ്ട് അതൊന്നും താല്പര്യമില്ലാത്ത കാര്യമാണ്. എന്ത് ഇങ്ങനെയൊക്കെ നമ്പർ പൈസയും കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇടാനും വിടൂല, ആ നമ്പർ വെച്ചിട്ട് ബോർഡ് വെച്ച് നടക്കാനും വിടൂല. എന്നിട്ട് മുഖ്യമന്ത്രി അതിൽ നമ്മൾ പൂജ്യം പൂജ്യം ഒന്ന് വെച്ച് പോകുമ്പോൾ മുഖ്യമന്ത്രി എടുത്തിട്ട് പോരും. മുഖ്യമന്ത്രി ആരാ ഈ നാട്ടിൽ? പൈസ ഒന്നും കൊടുക്കാണ്ട് നമ്പർ വാങ്ങിക്കുന്ന ആളല്ലേ? ഏ അവിടെ ഒരു നാറിയ പണിയായിട്ടാണ് ഈ എന്ത് നമ്പർ, ഫാൻസി നമ്പർ എന്നുള്ള പരിപാടി എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ അഖിലേട്ടനില്ലേ ബിഗ് ബോസിലെ അഖിലേട്ടനും ഇങ്ങനെ ഇങ്ങനെ ഇമാതിരി പരിപാടിയോട് പണ്ടേ താല്പര്യമില്ല. ഒരു നാറിയ പരിപാടി.
ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഒരു ഫാൻസി നമ്പർ എടുക്കുമ്പോൾ ആ ഫാൻസി നമ്പർ അവൻ അടിച്ചു വെക്കാനുള്ള അനുമതി കൊടുക്കണം.
അല്ല പിന്നെ ഒരുമാതിരി നാറിയ പരിപാടിയാണ്. എനിക്ക് പണ്ടേ ഇതിനോട് താല്പര്യമില്ല. എങ്ങ അങ്ങനെ ചെയ്യുന്നതല്ല എന്ത് ബോറാണല്ലേ.
ഒന്നെന്ന് പറയുന്ന നമ്പർ മേടിച്ചിട്ട് പൂജ്യം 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 ഒന്ന് എന്ന് പറയുന്ന സെക്യൂരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിനുമാതിരി നാറി ഏർപ്പാടാണ്. ഈ മനുഷ്യരുടെ കയ്യിൽ നിന്ന് മൊത്തം ഇത്രയും കാശും മേടിച്ച് വെച്ചിട്ട് വൻ ലേലം വിളിയാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ കൊച്ചിയിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയ്ക്കാണ് ഏഴാം നമ്പർ പോയത്.
ഇതൊക്കെ നിരോധിക്കണമെന്ന്. നമ്മൾ പൈസയും കൊടുത്ത് നമ്പറും വാങ്ങിച്ചിട്ടേ അവർ നമ്പർ വെച്ച് കൊടുക്കും നമുക്ക് പൂജ്യം പൂജ്യം ഒന്ന്. ഇതെന്താ ജെയിംസ് ബോണ്ട് തുളൈ തുളൈ ഏഴ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണോ തുളൈ തുളൈ ഒன்று എന്ന് എഴുതുന്ന പരിപാടിയാണ്.
ഏഴാം നമ്പർ മേടിച്ചവൻ അടിച്ചു വെക്കുന്നത് എന്താ? പൂജ്യം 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 ഏഴ് എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചു വെക്കുന്നത്.
എനിക്ക് തീരെ താല്പര്യമില്ല ഈ ഫാൻസി നമ്പർ ലേലത്തിനോട്. അങ്ങനത്തെ നമ്പർ എനിക്ക് വേണ്ട.
ഇപ്പൊ നമ്മൾ ദുബായിലായാലും മസ്കറ്റായാലും പുറത്തേത് രാജ്യങ്ങളിലായാലും ആ നമ്പർ എടുക്കുന്നവൻ ആ നമ്പർ അങ്ങനെ അടിക്കുമ്പോഴും അവൻ അതിനാന്നല്ലോ ഒരുത്തൻ കാശ് മുടക്കി എടുക്കുന്നത്.
ഒരുമാതിരി വൃത്തികെട്ട നമ്പറും ഒന്ന്, എന്ത് നമ്പറാണിത് പൂജ്യം പൂജ്യം ഒന്ന്, എനിക്ക് താല്പര്യമില്ല. എന്നിട്ടത് ലേലം വിളിക്കുക, പൈസ കൊടുക്കുക, ഒരുമാതിരി നാറിയ പരിപാടി.
ഒന്ന് എന്ന് പറയുന്നൊരു നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് സീറോ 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 ഒന്ന് എന്ന് എഴുതുന്നതിനോട് താല്പര്യമില്ല. അപ്പം
അത് തന്നെ നമുക്കൊന്നും പണ്ടേ അത് ഇഷ്ടമല്ല, അഖിലേട്ടന് തീരെ ഇഷ്ടമല്ല.
ഞാൻ വിചാരിച്ചത് ഒന്നിനെ ബുക്ക് ചെയ്ത് എടുക്കുകയും ഒന്നെന്ന് തന്നെ എഴുതുകയും ചെയ്യണം. കാരണം ഈ ഗവൺമെന്റ് ആ കാണിക്കുന്നത് ശരിയല്ല. അത് കേന്ദ്രമായാലും കേരളമായാലും എനിക്ക് അതിനോട് യോജിപ്പില്ല.
അല്ല പിന്നെ അമ്മാതിരി പരിപാടിയിലൊന്നും നമുക്ക് പണ്ടേ താല്പര്യമില്ല. ഓൻ്റെ ഒരു ലേലം വിളി.
അപ്പൊ ആ നാറി ഏർപ്പാടിനോട് നമുക്ക് യോജിപ്പില്ല.
ഈ ബിഗ് ബോസ് ഒക്കെ ആയതിനു ശേഷേ അഖിലേട്ടനൊന്നും അങ്ങനത്തെ പരിപാടിക്ക് അതിൻ്റെ ഏഴ് അയലത്ത് പോവില്ല.
അപ്പൊ ഈ പൈസ അടച്ചിട്ട് ഏകദേശം ഇപ്പൊ രണ്ട് മാസത്തോളമായി ഒരു ലക്ഷം രൂപ അടച്ചിട്ട്
ഏ എന്തെന്ന് പറയുന്നത്?
പൈസ അടച്ചിട്ട് ഏകദേശം ഇപ്പൊ രണ്ട് മാസത്തോളമായി ഒരു ലക്ഷം രൂപ അടച്ചിട്ട്
ഏത് പൈസ?
ഞാൻ ഒരു വണ്ടി എടുത്ത് ഇപ്പോൾ ലാസ്റ്റ് ഒരു മിനി കൂപ്പർ എടുത്തായിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു കൊട്ടാരക്കരയിൽ നമ്പർ ഒന്ന് എടുക്കാം, ഒരാഗ്രഹം.
അപ്പൊ നാറിയ പരിപാടി എന്ന് പറഞ്ഞിട്ട് അതേ നമ്പർ എടുക്കാൻ പോയാ
അങ്ങനെ ഒന്നാം നമ്പറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലക്ഷം രൂപ അടച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ലക്ഷം രൂപ അടച്ചു. എന്നിട്ട്
ലേലം വിളിയാണ് വന്നത്. ലേലം വിളിയിൽ ഞാനും നമ്മുടെ ജല്ലിക്കെട്ട് സിനിമയുടെ പ്രൊഡ്യൂസർ അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഒന്ന് നമ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിട്ടായിരുന്നു ലേലം വിളി സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം വിളിച്ചു. അങ്ങനെ ഒരു രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ വിട്ടുകൊടുത്തു.
എന്നിട്ട് വിട്ടുകൊടുത്താ? ഓ, വെറുതെ അല്ലേ ഇത് നാറിയ പരിപാടി ആയത് കേട്ടാ. അപ്പോൾ ഒരു ലക്ഷം റുപ്യ എന്താ പോയ, അവർ തന്നിട്ടില്ല. അതിന് മുന്നേ കെട്ടിവെച്ച ഒരു ലക്ഷം രൂപയുടെ കാര്യമല്ലേ പറയുന്നത്, അത് തിരിച്ചു തന്നില്ല.
അവിടെ ഈ മഹാമനസ്കതയുള്ള മാനവികതയുടെ അങ്ങേ അറ്റമായ പൈസയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യം, നിന്ന് നിപ്പിൽ ക്ലബ് ഹൗസിൽ ചിലവാക്കിയ പൈസയ്ക്ക് കയ്യും കണക്കുമില്ല. ഈ പറയുന്ന തെമ്മാടിത്തരങ്ങൾ മൊത്തം കാണിക്കാനെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത നമ്മുടെ ഗവൺമെന്റ് ഇഷ്ടം പോലെ പൈസ ഉണ്ടാണല്ലോ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മൊത്തം അവരുടെ സ്വന്തം കാര്യങ്ങൾക്കും സ്വന്തം നേട്ടങ്ങൾക്കും വേണ്ടി മാത്രം.
അപ്പൊ ചുരുക്കത്തിൽ akhil marar ഈ നാറിയ പരിപാടിക്ക് പോയി നമ്പറും കിട്ടിയില്ല, പൈസയും കിട്ടിയില്ല എന്നാണോ പറയുന്നത്?
അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആർ ടി ഓഫീസിൽ ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഈ പൈസ കൃത്യമായിട്ട് വരാത്തത്? അപ്പം ഖജനാവിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല എന്ന് പറയുന്നതാണ് അവർ പറയുന്നത്. അവർ കള്ളം പറയുന്നതായിരിക്കും കാരണം കാര്യം ഈ കേരളത്തിൽ ആർ ടി ഓഫീസ് ഭരിക്കുന്നത് ബി ജെ പി ആണെന്നാണ് ഞാനിപ്പോൾ കിട്ടിയേക്കുന്ന ഒരു പുതിയ ഇൻഫർമേഷൻ. കാര്യം അതുകൊണ്ടാണ് ആർ ടി ഓഫീസിലെ പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞേക്കുന്നത്.
ആ, അത് പിന്നെ ലേശം മൂപ്പർക്ക് ബി ജെ പിൻ്റെ അസ്കിത കൂടിയുള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. പാവം ബി ജെ പിനെ ഈ പിണറായിക്കാർ എന്തെല്ലാം പറയുന്നത്, കേന്ദ്രം പൈസ തരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വിഷമം പ്രകടിപ്പിക്കുന്നതാണ്.
അപ്പൊ ഇവരോട് ആരോടും ചോദിച്ചു ഇവർ ഉടനെ പറയും, കേന്ദ്രം ഞങ്ങളെ ഇട്ട് പിഴിയുകയാണ്, ഞങ്ങൾക്ക് തരാനുള്ള പൈസ തരുന്നില്ല. ഇതാണ് ഇവരുടെ മറുപടി. കഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കും എനിക്കും വിഷമം തോന്നിപ്പോയി. ഈ കേന്ദ്രം കാണിക്കുന്ന ഒരു മര്യാദകേടുണ്ടല്ലോ, ഒരു സംസ്ഥാന സർക്കാരിനെ ഇങ്ങനിട്ട് പിഴിയാൻ പാടുണ്ടോ?
എന്നിട്ട് അത് അന്വേഷിച്ചു.
അപ്പൊ അതൊന്ന് അന്വേഷിക്കാന്ന് വെച്ചു. അപ്പൊ അന്വേഷിച്ചപ്പോ എന്തോ അമ്പത്തി മൂവായിരം കോടി രൂപയിലധികം റവന്യൂ ഡെഫിസിറ്റ് ഞങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളുടെ എം എൽ എ ബാലഗോപാലെ ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ കിട്ടാനുള്ള കിട്ടിയില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താ? എടാ, അമ്പത്തി മൂവായിരം കോടി രൂപ അഞ്ചു വർഷം കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞത് നേരത്തെ എച്ചിപ്പറക്കി അങ്ങ് മേടിച്ച്, കോവിഡാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഇത്ര തരണം മറ്റേത് തരണം, കിട്ടാനുള്ള പൈസ മുഴുവൻ പലപ്പോഴായിട്ട് മേടിച്ചു. ഇനി അതിന്റെ തന്നെ വളരെ കുറച്ച് പൈസ കണ്ടേ ബാക്കിയുള്ളൂ.
ആ പാവം വെറുതെ പറയും. നേരത്തെ സതീശ് ചേട്ടനും പറഞ്ഞിരുന്നു ഇമാതിരി തട്ടിപ്പാണ് ഇവർ പറയുന്നത്, പാവം കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക കടന്നാക്രമണം എന്നെല്ലാം പറയും. എന്നിട്ട് സമരം ചെയ്യാൻ പോവാണെന്ന്. സമരം ചെയ്യാൻ ബി ജെ പി, കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണമെന്ന് വരെ സതീശ് ചേട്ടൻ പറഞ്ഞു. അതെന്ത് പോട്ടെ, അല്ല നമുക്കേ നമ്മുടെ മറ്റേ ഒരു ലക്ഷം കിട്ടിയ മറ്റേ നാറിയ നമ്പർ ലേലത്തിന് പോയിട്ട് കിട്ടിയ പൈസ തിരിച്ച് കിട്ടിയോ അവിടെ കിട്ടിയേ?
പൈസ തരാൻ അവരുടെ കൈ പൈസ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ട്രഷറിയുടെ ഫണ്ടിലെങ്ങാനും പോയി നിന്നിട്ട് നാണമില്ലാടാ നാറികളെ വല്ലവൻ്റെയും, കാരണം നമുക്ക് ഇങ്ങോട്ട് തരാനുള്ള പൈസയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് മേടിച്ചു വെച്ച പൈസ,
അതന്നെയാണ് നാറിയ നമ്പർ ലേലം വിളിക്ക് കൊടുത്ത പൈസ.
അങ്ങോട്ട് മേടിച്ച പൈസയാണ്. ആ പൈസ സമയത്ത് തിരിച്ചു തരാനില്ലെങ്കിൽ നിനക്കൊക്കെ നാണോ മാനോ ഇല്ലാടാ. നമ്മളിപ്പം നമ്മളെ കയ്യിൽ നിർത്തും കടം മേടിച്ചുകൊണ്ട് പൈസ പോയിട്ട് അളിയാ അടുത്ത ആഴ്ച പൈസ തരാം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. അടുത്ത ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുമല്ലോ, അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് അവൻ തന്നില്ലെന്നുണ്ടെങ്കിൽ, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് തന്നില്ലെന്നുണ്ടെങ്കിൽ, അത് ഒരു മാസമായാൽ, അത് ഒന്നര മാസമായി കഴിഞ്ഞാൽ നമ്മൾ തരാത്തവനെ നമ്മളെന്തോ വിളിക്കും, അല്ലെ നിങ്ങളെന്തോ വിളിക്കും.
എങ്ങനെ വിളിക്കാതിരിക്കും? നമ്പർ ലേലം വിളിക്ക് കൊടുത്ത പൈസയല്ലേ. ഹേ, നാണക്കേട്.
ഗവൺമെന്റിന്റെ കയ്യിൽ കാലക്കേട് കൊണ്ട് പൈസ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത ഒരുപാട് മനുഷ്യരിവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ലാസ്റ്റ് ആർ ടി ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും പാവങ്ങൾക്ക് വല്ല പെൻഷൻ കൊടുക്കാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടാണ് താൽക്കാലികമായിട്ട് ഇതുപോലെ നമ്മുടെ പൈസ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമമില്ല. പക്ഷെ വീണാ വിജയന് ഹൈക്കോടതിയിൽ കേസ് വാദിക്കാൻ വേണ്ടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു.
ഭയങ്കര തന്നെ. എന്നിട്ടോ?
ഈ ആകെ കൂടിയിട്ട് മൂവായിരത്തി ചില്ലോനം കോടി രൂപയാണ് യഥാർത്ഥത്തിൽ കേന്ദ്രം ഇവർക്ക് കൊടുക്കാനുള്ള പൈസ.
അതല്ലപ്പാ, പൈസ കിട്ടിയാ? ആ ലേലം വിളിക്ക് കൊടുത്ത പൈസ കിട്ടിയാ?
എനിക്ക് ലഭിക്കാനുള്ള പൈസ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗവൺമെന്റ് തിരികെ തന്നിട്ടുണ്ട്. കരയുന്ന കുഞ്ഞിന് ലഭിച്ച പാലെന്നോ അല്ലെങ്കിൽ ഈ കരച്ചിൽ മറ്റു പലരും ഏറ്റുപിടിക്കുമെന്ന് വിചാരിച്ചിട്ടോ ആകാം. എന്തായാലും എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടു. എന്നിരുന്നാലും കേരളത്തിൽ ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിൽ ആർ സി ബുക്ക് ലഭിക്കാത്ത നിരവധി ആൾക്കാരുണ്ട്, ലൈസൻസ് ലഭിക്കാത്ത നിരവധി ചെറുപ്പക്കാരുണ്ട്. ലൈസൻസിന് ജീവന ഉപാധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ കൂടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എളുപ്പത്തിൽ വളരെ കാര്യമായ രീതിയിലുള്ള നടപടി ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷ ഞാൻ ഇതിൽ പങ്കുവയ്ക്കുകയാണ്.
ഓ, അപ്പം സമാധാനമല്ലോ, നമുക്കും സമാധാനമാണ്. ഇനിയേ ഇമ്മാതിരി പരിപാടിക്കൊന്നും പോണ്ട കേട്ടാ. ഒന്നാമത് ഇതിൽ നാറിയ പരിപാടിയാണ്, നമ്പർ ലേലം വിളിക്കുക. എന്നിട്ട് ആ നമ്പർ നമുക്ക് ഇടാനും പറ്റൂല, നമ്മളെ വണ്ടിക്ക് വെച്ച് നടക്കാനും പറ്റൂല. പൂജ്യം പൂജ്യം ഒന്നും നല്ല വെക്കേണ്ടത്. വെറുതെ നാറിയ പരിപാടിയാണ്, അതിനൊന്നും പോണ്ട കേട്ടാ. ഏതായാലും പറ്റാനുള്ളത് പറ്റി, സമാധാനമായല്ലോ. വേറെന്തെങ്കിലും ഉണ്ടാ?
എന്നെ പലപ്പോഴും ഒരു സംഖ്യയാക്കിയും വർഗീയവാദിയാക്കാനും കഴിഞ്ഞ കുറേ നാളുകൊണ്ടേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കറിയത്തില്ല.
അയ്യോ, അങ്ങനെ ഉണ്ടായാ?
സീറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ സുഖിപ്പിച്ച് അവർ വിളിക്കുന്ന പരിപാടികളിൽ പോയി അവരെ സുഖിപ്പിച്ച് സംസാരിച്ച്, ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരെക്കുറിച്ചൊന്നും പറയണ്ട, അവരെ അങ്ങ് സുഖിപ്പിച്ച് സംസാരിച്ച് അവരുടെ പരിപാടിയിലേക്ക് ഒന്ന് പങ്കെടുത്ത് നിന്നാൽ എനിക്കൊരു സീറ്റൊക്കെ ലഭിക്കും. എനിക്ക് അങ്ങനെ ഒരു സീറ്റും വേണ്ട, അങ്ങനെ ലഭിക്കുന്ന ഒരു നേട്ടവും എനിക്ക് വേണ്ട.
ശരിക്കും എന്താ പ്രശ്നം?
കുട്ടിക്കാലത്ത് പതിനേഴ് പതിനാറ് പതിനേഴ് വയസ്സിൽ ഞാൻ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിരുന്നത് ആർ എസ് എസ് എന്തെന്ന് അറിഞ്ഞിട്ടോ ആർ എസ് എസ്സുകാരൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടോ ഒന്നും ആയിരുന്നില്ല.
പിന്നെ എന്തിനാ ആർ എസ് എസ് ശാഖയിൽ പോയത്?
കബഡി കളിയും കബഡി കളിയും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ട് അമ്പല പരിസരത്ത് ഓടിച്ചാടി നടന്ന, അല്ലെങ്കിൽ ഞാൻ ജന്മം കൊണ്ട് നമ്മുടെ അമ്പലവാസിയായിട്ടുള്ളൊരു മാരാര് തന്നെയാണ്.
കബഡി കളിക്കാനാണോ?
അപ്പം അങ്ങനെ അവിടെ പോയി നിന്ന് ഇതൊക്കെ കണ്ട് അതിനൊപ്പം കൂടുകയും അവരെ ഞാൻ ആക്റ്റീവായതുകൊണ്ട് ഞാൻ പലപ്പോഴും ഞാൻ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സ്കൂൾ ലീഡറായിരുന്നു, സ്കൂളിൽ ചെയർമാനായിരുന്നു. അതുകൊണ്ട് ശാഖ എടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്.
കബഡി കളിക്കാനാണോ ഈ കണ്ട ആളുകളെല്ലാം ആർ എസ് എസ് ശാഖയിൽ പോകുന്നത്? ഷോ, കബഡി കളിക്കാൻ മുട്ടി നിൽക്കുമ്പോൾ പോകുന്നതാണല്ലേ. akhil marar ഈ കബഡി കളിക്കാൻ ഇങ്ങനെ താല്പര്യത്തിൽ കഷ്ടപ്പെട്ട് അടച്ചമർത്തി അവസാനം രക്ഷയില്ലാണ്ട് പോയതാണ് ആർ എസ് എസ് ശാഖയിൽ. വെറുതെ നാട്ടുകാർ ഓരോന്ന് പറയുന്നതാണ് കേട്ടോ.
അനാവശ്യമായി കടന്നാക്രമിച്ച് എന്നെ ഒരു പാർട്ടിയുടെ ഭാഗമാക്കിയേ പറ്റൂ എന്ന് നിങ്ങൾക്ക് ഉറച്ച് പിച്ച് നിൽക്കാൻ വെച്ചേക്കാം. നിങ്ങൾ കാരണം ഇവരെ കുറേ ആൾക്കാർ നിങ്ങളിങ്ങനെ ബി ജെ പിയുടെ പാളയത്തിലേക്ക് നിങ്ങളിങ്ങനെ പലരെയും എത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പം ഇനി ഒരിക്കലും കബഡി കളിക്കാൻ പോവില്ല.
എന്നെയും എത്തിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാനെനിക്ക് അങ്ങോട്ട് പോയേക്കാം.
ശരിക്കും എന്തൊരു കഷ്ടമാണല്ലേ, ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി കബഡി കളിച്ച് ഒരു കോൺഗ്രസ്സുകാരനായി ജീവിക്കാൻ ഇവിടെ ആരും സമ്മതിക്കുന്നില്ല എന്ന്. എന്തൊരു ദുരിതമാണ് ഇമാതിരി പരിപാടിയൊക്കെ പാടണ്ട, അതും ഈ കേരളത്തിൽ.
ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് കോൺഗ്രസിന്റെ പക്ഷത്തു നിന്ന് ഒരു കോൺഗ്രസ്സുകാരനായി ജീവിക്കണമെന്നുള്ള ചിന്തയിലാണ് ഞാൻ പലപ്പോഴും സംസാരിക്കുന്നത്.
അതുകൊണ്ട് ഇനി ശാഖയിലെ കബഡി കളിയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരെ കോൺഗ്രസ്സുകാരെ ജീവിക്കാനേ സമ്മതിക്കണം. എന്നിട്ട് വെറുതെ ഓരോന്ന് പറഞ്ഞ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. അഖിലേട്ടൻ പേടിക്കണ്ട, നല്ലത് മാത്രം വരും. നന്ദി, നമസ്കാരം.